വരുന്ന കശുവണ്ടി സീസൺ തൊട്ട് കർഷകരിൽ നിന്ന് ഉണക്കിയ കശുവണ്ടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂവെന്നും പച്ച കശുവണ്ടി വാങ്ങില്ലെന്നും ജില്ലയിലെ മലഞ്ചരക്ക് വ്യാപാരി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പച്ച തോട്ടണ്ടി ശേഖരിച്ച് ഉണക്കിയെടുക്കാനുള്ള സ്ഥല അസൗകര്യവും ലേബർ ചാർജും കണക്കിലെടുത്ത് നാട്ടിലെ കശുവണ്ടി വാങ്ങാൻ പ്രധാനപ്പെട്ട ഫാക്ടറി ഉടമകൾ തയ്യാറാവുന്നില്ലെന്നും അതുകൊണ്ട് അവ വിപണനം ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ Thankachan Kelakam, C P Narayanan Mattannur, Biju Thomas Iritty, M Rajaneesh Thokkilangadi, Faisal Varam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാർഷിക ഉൽപ്പന്നമാണ് കശുവണ്ടി. കശുവണ്ടിയും കൈത്തറിയുമാണ് ജില്ലക്ക് പ്രധാനമായ വരുമാന മാർഗം നേടിത്തരുന്ന ഉൽപ്പന്നങ്ങൾ. ഈ രണ്ട് മേഖലയും ഒരുപാട് പ്രതിസന്ധികൾ അനു അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കശുവണ്ടി മേഖല വ്യാപാര രംഗത്ത് നിരവധി വർഷങ്ങളുടെ പരിചയമുള്ള കച്ചവടക്കാർ എന്ന നിലക്ക് കശുവണ്ടി മേഖല അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് നമുക്കറിയാം. ഉൽപ്പന്നത്തിന് വില ലഭിക്കുന്നില്ല. ഏറ്റവും നല്ല കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. ലോകത്തിന് ഏറ്റവും ടേസ്റ്റേറിയ രുചികരമായ കശുവണ്ടി പരിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നതും കണ്ണൂരിൽ നിന്നാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ണൂരിലെ അല്ലെങ്കിൽ കേരളത്തിലെ നാടൻ കശുവണ്ടി തോട്ടണ്ടി വാങ്ങുവാൻ കേരളത്തിന് അകത്തും കേരളത്തിന് പുറത്തുമുള്ള ഫാക്ടറികൾ തയ്യാറാവുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കശുവണ്ടി ഉണക്കി ഉണക്കിയതിന് ശേഷം ഫാക്ടറികൾക്ക് പ്രോസസ്സിങ്ങിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങളും കടയിലേക്ക് കർഷകർ കൊണ്ടുവരുന്നത് ഉണക്കിയതിന് ശേഷമാണ്. ഈ ഉണക്കൽ എന്ന് പറയുന്നത് ഫാക്ടറികൾക്ക് ഏറെ ചെലവേറിയ ഒന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇറക്കുമതി കശുവണ്ടികൾ വ്യാപകമായതോടുകൂടി ഉണക്കി പാക്ക് ചെയ്ത് വരുന്ന കശുവണ്ടി വാങ്ങി പ്രോസസ്സ് ചെയ്യാനാണ് പ്രധാനപ്പെട്ട ഫാക്ടറികൾക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഉണക്കാതെ പച്ച തോട്ടണ്ടി ശേഖരിക്കുവാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നല്ല വിലയിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വർഷം മുതൽ കണ്ണൂർ ജില്ലയിലെ വ്യാപാരികൾ ഒരു ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. ഉണക്കി വരുന്ന, ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും ഉണക്കി വരുന്ന തോട്ടണ്ടികൾ മാത്രമേ കടകളിൽ നിന്ന് ശേഖരിക്കുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിവരം നാട്ടുകാരെയും കർഷകരെയും അറിയിക്കാൻ വേണ്ടിയാണ് പത്രസമ്മേളനം.